ഹലോ ഹലോ ഗേസ്, ഞങ്ങൾ ഏകദേശം ഗൂഡല്ലൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോകുമ്പോൾ വളരെ രസകരമായ നല്ല ഭൂപ്രകൃതി ഇങ്ങനെ ആസ്വദിച്ചപ്പോൾ സ്നേഹത്തിനെ കുറിച്ചിട്ട് അറിയാതെ മനസ്സിലേക്ക് ഓടി വന്ന ഒരു പിക്ചറുണ്ട്. പിന്നെ റിയാസ്ക,
പറയൂ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ സൗഹൃദത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാ നോക്കിക്കാണുന്നത് ഒരു സൗഹൃദം എന്ന് പറയുന്നത്?
ഉം. ഉം. സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത, കമ്മിറ്റ്മെന്റ്, അതാണ് ജെന്യുവിനായിട്ടുള്ള ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞത്.
ആ ആ ഉം ആ ഉം ആ
അതായത് അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് ഒരേ അവസാന നാൾ വരെ, അപ്പം മനുഷ്യന്മാരാണ്, ആരാണ് എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം അതെ.
പക്ഷെ അത് പരസ്പരം എന്ത് വേണം? ആത്മാർത്ഥത. അത് നമ്മൾ ഒരു സൗന്ദര്യം കൊണ്ടോ പിന്നെ അല്ലെങ്കിൽ പണം കൊണ്ടോ അല്ലെങ്കിൽ അധികാരം കൊണ്ടോ അളക്കാൻ പാടില്ല. മറിച്ച് നമ്മളത് ഹൃദയം കൊണ്ട് അളക്കണം. കാരണം ആ
ഞാൻ ചോദി ഞാൻ ചോദിക്കണത് ഒരു സൗഹൃദം നിലനിർത്തേണ്ടത് അത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കണം?
ആ
എന്താണ് സൗഹൃദം നിലനിൽക്കുന്നതിന്റെ ആ ഒരു കീ പോയിന്റ് എന്താണ്?
അതായത് റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും.
അതായത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കീ പോയിന്റ്, ഒരു സൗഹൃദം എപ്പോഴും നിലനിൽക്കുന്നതിന്റെ കീ പോയിന്റ് എന്ന് പറഞ്ഞത് നിസ്വാർത്ഥത, സ്വാർത്ഥതയില്ലാത്ത റിലേഷൻഷിപ്പ്.
ആ ആ അതെ, ആ
നമ്മൾ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റെന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട് കാണിക്കുന്ന ഈ ഒരു സൗഹൃദത്തിനാണ് ഒരിക്കലും ജീവിതത്തിൽ ലോങ് ലൈഫ് ലാസ്റ്റിംഗ് ആവില്ല, ഉണ്ടാവില്ല.
ലാസ്റ്റിംഗ് ഉണ്ടാവൂല.
കാരണം അത് ആ ആ കാര്യം നടന്നു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ അവനെ നമ്മൾ വേണ്ട.
കാരണം ഉം, തീർന്നു.
അപ്പൊ ഒരിക്കലും നമ്മളൊരു സൗഹൃദം കൊണ്ടുപോകുമ്പോ ഒന്നും പ്രതീക്ഷിക്കരുത്, ഒന്നും ആഗ്രഹിക്കരുത്.
അതായത് അല്ല, ഒന്നും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല.
തിരിച്ച് അതെ, അത് അത് അങ്ങനത്തെ ഒരു
അതായത് ഇപ്പം നമ്മള് നമ്മളെ മക്കളോട് എന്തെങ്കിലും തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ അതേ റിലേഷൻഷിപ്പ് പോലെ തന്നെ മൂല്യമുള്ളതാണ് ഈ ഫ്രണ്ട്ഷിപ്പ്.
അതെ, ഫ്രണ്ട്ഷിപ്പ്.
കാരണം അത് ആ റിലേഷൻഷിപ്പ് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കണം. അതായത് അവസാനം വരെ വേണം.
അപ്പൊ അങ്ങനെയാണ് ശരിക്കും സൗഹൃദത്തിൽ എപ്പോഴും വിള്ളിച്ചകൾ പറ്റുന്നത് എവിടെയാന്ന് വെച്ചാൽ, അവൻ എനിക്കത് ചെയ്തു തന്നില്ല, അവൻ എന്നോട് അങ്ങനെ പറഞ്ഞു, അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു. കാരണം അവനിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ വരുന്ന സാഹചര്യത്തിലാണ് സ്വാഭാവികമായിട്ട് ഒരു സൗഹൃദം അവിടെ ഒരു പാളിപ്പോണത്. അപ്പൊ നമ്മളെപ്പോഴും ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എന്റെ ജീവിതത്തില് ഞാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ എനിക്കുണ്ടായ ഒരു സൗഹൃദത്തിൽ ഉണ്ടായ ഒരു സംഭവം, അപ്പോ എന്റെ ജീവിതത്തിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോ എനിക്കുണ്ടായ ഒരു വലിയൊരു അനുഭവം, നമ്മൾ ഇത്രയും കാലം ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം നമ്മൾ ആത്മാർത്ഥമായിട്ട് സുഹൃത്തായിട്ട് കൊണ്ടു നടന്നിരുന്ന ഒരു വ്യക്തി അങ്ങനെ ഒരു ഒരിക്കലൊരു സാമ്പത്തികമായ ഒരാവശ്യകത വന്നു. അങ്ങനെ അവൻ എൻ്റെ അടുത്ത് ഒരു സംഖ്യ കടം വാങ്ങി.
പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞു, ചോദിക്കാൻ വയ്യ, കാരണം സുഹൃത്താണ്, അവനൊരു ആവശ്യത്തിന് വാങ്ങിയതാണ്, അവൻ കണ്ടറിഞ്ഞ് തരും എന്ന് വിചാരിച്ചു, കിട്ടിയില്ല. അങ്ങനെ ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. അവസാനം എനിക്കൊരു അത്യാവശ്യ ഘട്ടം വന്നപ്പോ ഞാൻ ആ ക്യാഷ് ചോദിക്കുകയാണ് അവന്റെ അടുത്ത്. അപ്പോ അവിടെ തീർന്നു. നമ്മൾ അത്രയും കാലം പത്ത് ഇരുപത്തഞ്ച് വർഷം കൊണ്ടു നടന്ന നമ്മുടെ സൗഹൃദം അവിടെ തീരുകയാണ്. അപ്പൊ എന്താണ് എന്ന് ഞാൻ ഇല്ല, കിട്ടിയില്ല.
അല്ല, പണം കിട്ടിയോ?
അവൻ അവ ആ പൈസ പോയി, ബന്ധം പോയി.
അതായത് ചുരുക്കി പറഞ്ഞാല് പൈസയും പോയി, ബന്ധവും പോയി. അത് അവിടെ സംഭവിക്കുന്നത് എന്താ അറിയോ?
ആ ആ ആ ആ ആത്മാർത്ഥതയല്ല.
അവിടെ ആത്മാർത്ഥതയില്ല.
അപ്പോ നമ്മള് അതെ അതെ അപ്പോ
അവിടെ ആത്മാർത്ഥതയില്ല. അവിടെ ആത്മാർത്ഥത നഷ്ടപ്പെട്ട സുഹൃത്ത് ബന്ധങ്ങളാണ്.
സുഹൃത്ത് ബന്ധം അപ്പൊ അതൊരു
അതായത് സുഹൃത്ത് ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആത്മാർത്ഥത നഷ്ടപ്പെടാൻ പാടില്ല.
അതെ
അതായത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന് പറയുന്നത് പോലെ നമുക്ക് എത്ര സുഹൃത്തുക്കളുണ്ടോ ആ സുഹൃത്തുക്കളെ ഇടതും വലതുമായിട്ട് മാനേജ് ചെയ്ത് വരണം.
ഉം. ആ അതെ
അവിടെയാണ് സുഹൃത്ത് ബന്ധത്തിന്റെ മൂല്യങ്ങൾ.
അതെ അതെ അപ്പൊ ഒരിക്കലും
അവിടാണ്. കാരണം ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അധികാരം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ പണം കൊണ്ടോ ഒന്നും അളക്കാൻ പറ്റുന്നല്ല ബന്ധങ്ങൾ.
അതെ അതെ അതെ.
അതാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്.
പിന്നെ എ-
അതായത് കളങ്കമില്ലാത്ത ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയം.
അതെ, എപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന കഴിയുന്നതും സൗഹൃദങ്ങളില് സാമ്പത്തിക ഇടപാടുകൾ നടത്താതിരിക്കുക. കാരണം ഏ- എവിടെ ആരെപ്പോ സാമ്പത്തിക സാ- ഒരു ഏഹ്, ഇത് നടത്തിയോ അത് തെറ്റിപ്പിരിഞ്ഞിട്ടേ ഉള്ളൂ. കാരണം നമ്മൾ ഈ വാങ്ങുമ്പോ
അല്ല, അത് നൂറ് ശതമാനം പറയാനും പാടില്ല. സാമ്പത്തിക ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് ഇനി പറഞ്ഞ മാതിരി ഒരു അഞ്ച് പെർസെന്റെങ്കിലും ആത്മാർത്ഥതയുള്ള ആൾക്കാരുണ്ട്.
ആ അതുണ്ട്, അത്
ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ഈ ഒരു സംഭവം ഫെയിലിയർ ആയിട്ട് വരുന്നതാണ്.
അതെ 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 അത് ശരിയാണ്, അത് തീർച്ചയായിട്ടും.
അതല്ലേ?
അപ്പൊ അത്തരം ഇത്തരം ഏഹ്, സൗഹൃദങ്ങളില് നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തിട്ടില്ലെങ്കിൽ എന്നേക്കുമായിട്ടൊരു ശത്രുക്കളായിട്ട് മാറുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും.
ഓക്കെ. അതായത് നമ്മൾ തന്നെ ശത്രുക്കളെ ക്രിയേറ്റ് ചെയ്യുക, നമ്മൾ പണം കൊടുത്ത് ശത്രുക്കളെ ക്രിയേറ്റ് ചെയ്യുക, അതല്ലേ?
അപ്പൊ നമ്മൾ തന്നെ ശത്രുക്കളെ ക്രിയേറ്റ് ചെയ്തു. അതെ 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 അതാണ് ഉണ്ടാ ഓ യെസ്, അതാണ് ഉണ്ടാവുന്നത്. ഓക്കെ, അതാണ് സംഭവിക്കാൻ പോകുന്ന കാര്യം. ഓക്കെ.